Mumthas Orchids ടൗണിൽ ഓപ്പൺ ആയത് നിങ്ങളൊക്കെ അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ. ലൊക്കേഷൻ കിടക്കുന്നത് ബൈ കോഴിക്കോട് ബൈപ്പാസ് റോട്ടിൽ പെൻഡിയം ഫ്ലാറ്റിനോട് അടുത്തായിട്ടാണ് വരിക. ലൊക്കേഷനൊക്കെ നമ്മളെ ചാനലിൽ നമ്മൾ കൊടുക്കുക. പിന്നെ നമ്മളെ ഫാമിൻ്റെ ടൈം കൊടുക്കുന്നത് രാത്രി ഒമ്പത് മണി വരെ ഉണ്ടാവും. എട്ടര മണി വരെ എന്തായാലും ഉണ്ടാവും. ഇനി നിങ്ങൾ ആരെങ്കിലും വിളിച്ചിട്ട് പറയും ഞങ്ങൾ വരുന്നുണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ഒമ്പത് മണി വരെയും രാത്രി ഉണ്ടാവും. ഇതൊക്കെ എത്ര നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. ടൗണിക്ക് വന്നതും എൻ്റെ കസ്റ്റമറിൻ്റെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് വന്നിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ ഒരു ഫാഷനും ആയിരുന്നു എനിക്ക് ടൗണിൽ ഒരു ഓർക്കിഡിൻ്റെ വലിയൊരു ഫാം വേണമെന്നുള്ളത്, അതും സാധിച്ചു. നമ്മളെ വെറൈറ്റി നോക്കുകയാണ്. ഇത് ഞാൻ ഒരുപാട് സെയിൽ ചെയ്ത പ്ലാന്റാണ്. നീനു എന്താ ഇതിൻ്റെ പേര്? കെറ്റോൺ സെൻറ്റർ.
ഗെറ്റ് ഓൺ സൺറേ.
കെറ്റോൺ സെൻറ്റർ കണ്ടില്ലേ? ഇത് നമ്മളെ പഴയ പ്ലാന്റാണ്. ഇല പൊഴിഞ്ഞിട്ടാണ് ഇതുമ്മ ഫ്ലവർ വരിക. പിന്നെ ഫെലനോപ്സിസ് ജംബോ സൈസാണ് ഫെലനോപ്സിസ്. വലിയ എത്ര സ്പൈക്ക്,
ഇത്ര വലുപ്പമുള്ള പ്ലാന്റ് ഇവിടെ വന്നിട്ടില്ല അല്ലേ മുന്നേ?
ഇത്ര വലിപ്പമുള്ള പ്ലാന്റ് വന്നിട്ടില്ല. ജംബോ സൈസ് ഞാൻ ഒരുപാട് അന്വേഷിക്കുന്നതാണ്, ഇപ്പോഴാണ് എനിക്ക് കിട്ടിയത്. അതിൻ്റെ ഫാമിൻ്റെ ഉദ്ഘാടനത്തിന് വേണ്ടിയിട്ട് തന്നെ കിട്ടിയില്ല. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഇത് മുക്കാറുകളുടെ കളക്ഷനാണ്. ഇതൊക്കെ വേരോടി പിടിച്ച ഇതാണ് കേട്ടില്ലേ, സൈഡ് കട്ടായിട്ട് കൊടുന്ന് വെച്ചിട്ട് വേര് പിടിച്ച പ്ലാന്റുകളാണ്.
ഇതിൽ സൈഡ് കട്ട്, പിന്നെ വലിയ പ്ലാന്റ്, അതുപോലെ പെൻസിൽ വാൻഡ് എല്ലാം ഇതുണ്ട് അല്ലേ?
ആ അതെല്ലാം ഉണ്ട്.
ഒരുപാട് മൊട്ടും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട് അല്ലേ?
ബ്ലൂമിങ് ആകാനായ പ്ലാന്റുകളാണ്. ബ്ലൂമിങ് ആയതൊക്കെ ആൾക്കാർ വന്ന് കൊണ്ടുപോയി. ഇനിയിപ്പോൾ ഇതൊക്കെ അടുത്ത് ബ്ലൂമിങ് ആകണതാണ്. ഇതൊക്കെ വളരെ വിലക്കുറവാണ്.
ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ട് ഇതൊക്കെ നല്ല റേറ്റ് കുറച്ചിട്ട് തന്നെ നമ്മൾ കൊടുക്കുന്നത്.
ആ അതെ. പിന്നെ ഇത് കണ്ടില്ലേ, ഇത് ഞാൻ ഈ കളറ് ഇത് ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. ഇത് എനിക്ക് സെയിൽ ചെയ്യാനില്ലതല്ല.
ഇത് ഫ്ലവർ വിരിഞ്ഞിട്ട് ഇവിടെ നമ്മൾ ആദ്യമായിട്ട് കാണാം.
ആ ഫ്ലവർ ഇരുന്നിട്ട് ഞാൻ ആദ്യമായിട്ട് കണ്ടു. ഇതിന് വാൻഡകൾ കണ്ടില്ലേ, പൂവില്ല വാൻഡകൾ. ഇത്രയും അധികം കളക്ഷങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? എല്ലാം ഫ്ലവറാണ്. വേഗം വന്നോളൂ, പെട്ടെന്ന് വന്നാൽ കിട്ടും. വാൻഡൻ്റെ പൂക്കളൊന്നും പെട്ടെന്നൊന്നും നമുക്ക് കിട്ടില്ല. പക്ഷെ ഇവിടെ ഒരുപാട് ഫ്ലവർ വിരിഞ്ഞ വാൻഡകളുണ്ട്. പെട്ടെന്ന് വന്നാൽ കിട്ടും. കണ്ടില്ലേ, എല്ലാ തരം കളക്ഷനും ഉണ്ട്, എല്ലാ കളറുകളും ഉണ്ട്, എല്ലാ വെറൈറ്റികളും ഉണ്ട്. ഇനി ബ്ലൂമിങ് ആയ പ്ലാന്റുകൾ ഒരുപാടുണ്ട്.
എല്ലാത്തിലും മൊട്ടും ഉണ്ടല്ലേ മിക്ക പ്ലാന്റ്സിലും.
എല്ലാത്തിലും മൊട്ടുമുണ്ട്. ഉം വാൻഡകളൊക്കെ ഒരു എന്ത് കളക്ഷനാന്ന് അതിന് പറയണീനു. ഉം കളക്ഷൻ കണ്ടില്ലേ, എത്ര എല്ലാം പൂക്കൾ. ഏത് തിരഞ്ഞെടുക്കാം, ഏത് ഏത് കളറാണ് നിങ്ങൾ സെലക്ട് ചെയ്യണോ, ഏത് ഏതാ വേണ്ട, എല്ലാം ഉണ്ട്. ഞാൻ പറയണ്ട, നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ എല്ലാം.
ഡെൻഡ്രോബിയം ഫ്ലവർ പ്ലാന്റ്സ് ഉണ്ട്. ഫ്ലവർ ഇല്ലാത്ത മെച്യൂർഡ് ആയിട്ടുള്ള നല്ല ഹെൽത്തി പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അതുപോലെ വൺ സീഡിയം അവൈലബിൾ ആണ്. വൺ സീഡിയത്തിൽ എല്ലാതും മൊട്ടുള്ള വലിയ പ്ലാന്റ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കണ്ടോ, ഇത്രയും വലിയ വൺ സീഡിയംസ് ഇവിടെ ഒന്നും കിട്ടാൻ ബുദ്ധിമുട്ടാണ്. വലിയ സ്പൈക്കൊക്കെ വന്നിട്ടുള്ളത്. ഏകദേശം ഫ്ലവർ പോവാനായിട്ടുണ്ട്.
അതൊക്കെ സ്പൈക്ക് സ്പൈക്ക് ആയിട്ടില്ല, എല്ലാ സ്പൈക്കിലെ പ്ലാന്റുകളാണ്.
മിക്കതും ഫ്ലവേഴ്സിലെ വൺ സി ഡി ആണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ബ്ലൂമിങ് ആയിട്ടുള്ള വൺ സീഡിയംസ് ആണ്.
പിന്നെ
ത്രീ
വൺ സീഡത്തിന്റെ എല്ലാ വെറൈറ്റികളും ഉണ്ട്.
വൺ സി ഡി ഇതൊക്കെ ജംബോ സൈസ് വരുന്ന പ്ലാന്റ്സ് ആണ്.
ജംബോ സൈസ് എല്ലാ വെറൈറ്റികളും ഉണ്ട്.
അപ്പോൾ നമ്മൾ നേരത്തെ കാണിച്ചതൊക്കെ ഫ്ലവറും പൊട്ടൊക്കെ ഉള്ളതാണ്. ഇതും മിക്കത്തിലും ഉണ്ട്. കണ്ടോ, എല്ലാത്തിലും ബഡൊക്കെ വന്നിട്ടില്ലേ.
അല്ലേ?
പിന്നെ എല്ലാത്തിലും അവൈലബിൾ അല്ല, ബഡിലെ വെറൈറ്റീസും ഉണ്ട്.
കേ കാറ്റ്ലിയ, ആ വൈറ്റ്
ഇത് കാറ്റ്ലിയൻ്റെ ബിഗ് പോട്ടാണ് വരുന്നത്.
കാറ്റ്ലിയൻ്റെ ഒരുപാട് വെറൈറ്റികളുണ്ട്. ഇത് ഇവിടെ കാറ്റ്ലിയൊക്കെ അധികം ഫ്ലവർ വരുന്ന വെറൈറ്റികളാണ്.
കാറ്റ്ലിയ വൺ സീഡിയം. ഇത് ബുള്ളേനിയം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലാന്റ് ആണ്. ഒക്കെ ഭയങ്കര വെറൈറ്റി പ്ലാന്റുകളാണ്.
ഇത് കാറ്റ്ലിയൻ്റെ ഇതൊരു നല്ലൊരു വെറൈറ്റിയാണ്.
ഇത് കാറ്റ്ലിയ ഫ്ലവർ വരുന്നിട്ടില്ലേ.
ഇത് കുറച്ച് റേറ്റിലെ പ്ലാന്റ് ആണ്. ഇതൊക്കെ ഇപ്പോൾ നമ്മളെ ഫാമിൽ വന്നപ്പോൾ ഫ്ലവറായി.
പിന്നെ ഇതൊക്കെ സിംബീഡിയത്തിൻ്റെ വെറൈറ്റീസ് ആണ്.
ആ കാറ്റ്ലിയയിലൊക്കെ മിനിയേച്ചറായിട്ട് ഒക്കെ ഫ്ലവർ വരുന്ന പ്ലാന്റുകളാണ്.
കാറ്റ്ലിയ ഫ്ലവർ ഉള്ളതൊക്കെ ഒരുപാട് അവൈലബിൾ ആണ്. പിന്നെ
ഇതൊക്കെ കാറ്റ്ലിയൻ്റെ ഫ്ലവർ വലിയ ഫ്ലവറൊന്നും പെട്ടെന്ന് എന്താ ഒരാഴ്ച കൊണ്ടൊക്കെ അതിൻ്റെ ഫ്ലവർ പോകും. പക്ഷെ ഇതൊക്കെ ഒരുപാട് സമയം നിൽക്കും.
ചെറിയ സൈസുള്ളത് കുറച്ച് ലോങ് ലാസ്റ്റിംഗ് ആണല്ലേ ഫ്ലവർ.
ആ
ഓക്കെ, ഇനി വാൻഡൻ്റെ കളക്ഷൻ ആണെങ്കിലും ഒരുപാട് വാൻഡാസ് മിൻ മിനിയേച്ചറിലും അതുപോലെ വലിയ സൈസുള്ളതൊക്കെ ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ള മൊട്ടുകളൊക്കെ വരാൻ പ്രായമായിട്ടുള്ള പ്ലാന്റുകളാണ്.
മാസമൊക്കെ നിൽക്കും.
കണ്ടോ, മൊട്ടുകളൊക്കെ വന്നിട്ടുണ്ട് മിക്ക പ്ലാന്റ്സിലും. ഡെൻഡ്രോബിയത്തിൻ്റെ മെച്ചുവേർഡ് പ്ലാന്റ്സ് ആണ്. മെച്ചുവേർഡ് പ്ലാന്റ്സ് ഇതാണ് വരുന്ന സൈസൊക്കെ വരുന്നത്. ഇതൊരുപാട് ഒരുപാട് അവൈലബിൾ ആണ്. ഇതിൻ്റെ കാറ്റലോഗിൽ ഒരുപാട് ഫ്ലവേഴ്സൊക്കെ അവൈലബിൾ ആണ്. ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഇത് വരുന്നത് സീഡ്ലിംഗ് വെറൈറ്റീസ് ആണ്. സീഡ്ലിംഗ് വെറൈറ്റീസിൽ ഒരുപാട് കളേഴ്സൊക്കെ ഉണ്ട്. നമ്മൾ കാറ്റലോഗ് ചെക്ക് ചെയ്താൽ അറിയാം. തൊണ്ണൂറ്റഞ്ച് രൂപ മുതലാണ് സീഡ്ലിങ്സിൻ്റെ സ്റ്റാർട്ടിങ് പ്രൈസ് വരുന്നത്. സീഡ്ലിങ്സ് നമ്മൾ ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഹോൾസെയിലായിട്ട് ആവശ്യമുള്ള ആൾക്കാർ കോൺടാക്റ്റ് ചെയ്യുക, പ്രൈസും ബാക്കിയുള്ള ഡീറ്റെയിൽസ് എല്ലാം അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഡെൻഡ്രോബിയത്തിൽ തന്നെ ബ്ലൂമിങ് ബ്ലൂമിങ് ആയിട്ടുള്ള പ്ലാന്റ്സ് ഉണ്ട്. ഫ്ലവർ പ്ലാന്റ്സ്, ഇതൊക്കെയാണ് ഫ്ലവർ പ്ലാന്റ്സ് വരുന്നത്. ഫ്ലവർ പ്ലാന്റ്സ് ഇപ്പോൾ നമ്മളൊരു കോംബോ ഇട്ടിട്ടുണ്ട്. നാല് പ്ലാന്റ് ആയിരം രൂപ. ഒരു പ്ലാന്റ് ഒന്ന് ഒരു പീസായിട്ട് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഇരുന്നൂറ്റി തൊണ്ണൂറ് വരുന്ന പ്ലാന്റാണ്. അത് കോംബോ ഓഫറിൽ നാല് പ്ലാന്റ് ഇരുന്നൂറ്റി അമ്പതായിട്ട്, അതായത് നാല് പ്ലാന്റ് ആയിരം രൂപ, അങ്ങനെയാണ് ഇപ്പം കോംബോ ഓഫർ ഇട്ടിട്ടുള്ളത്. നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് എല്ലാതും. ഈ പ്ലാന്റിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയാൻ വേണ്ടിയിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഇത് ഫ്രീഡൻ്റെ മീഡിയം സൈസ് പ്ലാന്റ് ആണ്.
നമ്മൾ ഈ കോംബോ ഓഫർ ഇട്ട പ്ലാന്റ്സിൻ്റെ ബാക്കിയാണ് ഈ കാണുന്നത്. ഒക്കെ ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ്. ഒക്കെ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ ഇനോഗ്രേഷൻ്റെ ഭാഗമായിട്ടാണ് ഇപ്പം ഈ കോംബോ ഓഫർ ഇട്ടിട്ടുള്ളത്. ഇപ്പോൾ വന്ന് വാങ്ങിക്കുന്ന ആൾക്കാർക്കൊക്കെ ആണെന്നുണ്ടെങ്കിൽ നല്ലൊരു ഓഫറാണ്. കൊറിയറായിട്ട് എടുക്കുന്ന ആൾക്കാർക്ക് നമ്മൾ അയച്ചു കൊടുക്കുന്നതാണ്. നാല് പ്ലാന്റ് ആയിരം രൂപ. കൂടുതൽ ഡീറ്റെയിൽസിനായിട്ട് നമ്മൾ മേലെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. മൊക്കാറാസിൻ്റെ വെറൈറ്റീസ് ആണ് വരുന്നത്. മൊക്കാറാസ് സൈഡ് കട്ട് വരുന്നുണ്ട്, പിന്നെ ടോപ്പ് കട്ട്, അതുപോലെ പെൻസിൽ വാൻഡാസും ഒക്കെ വരുന്നുണ്ട്. നല്ല എസ്റ്റാബ്ലിഷ്ഡ് റൂട്ടായിട്ടുള്ള പ്ലാന്റുകളാണ് എല്ലാതും. നിങ്ങൾക്ക് കാണാൻ കാണുമ്പോൾ തന്നെ മനസ്സിലാവും. എല്ലാതും ടാഗോട് കൂടി അതുപോലെ വേരൊക്കെ ഉള്ള നല്ല പ്ലാന്റുകളാണ്. പിന്നെ അതുപോലെ വാൻഡൻ്റെ കളക്ഷൻസ് നിങ്ങൾ കണ്ടതാണ്. ഫ്ലവേഴ്സൊക്കെ ഉള്ള മിക്ക പ്ലാന്റ്സിലും ഫ്ലവേഴ്സ് ഉണ്ട്. അതുപോലെ ഡൗൺ മേരി ഡൗൺ മേരി ഒക്കെ ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. ഡൗൺ മേരിയിൽ തന്നെ ഒരുപാട് സൈസ് അവൈലബിൾ ആണ്. ഇത് ബ്ലൂമിങ് സ്റ്റേജിലായിട്ടുള്ള അത്യാവശ്യം വലിയ പ്ലാന്റിൻ്റെ സൈസ് തന്നെ വരുന്നത്. ഇത് റുങ്കാമോളാണ്. റുങ്കാമോള് റുങ്കാമോൾ ഇപ്പം പ്രസൻ്റ്ലി ബഡില്ല. പിന്നെ ഇത് ഡൗൺ മേരിയുടെ ബിഗ് പോട്ടാണ്. ബിഗ് പോട്ട് ഇതിൻ്റെ മുന്നേ ഇവിടെ വന്നിട്ടുണ്ടാവുകൊണ്ട് നിങ്ങൾക്ക് അറിയായിരിക്കും. പിന്നെ ഇത് കാറ്റ്ലിയൻ്റെ നല്ല ഭംഗിയുള്ള ഫ്ലവറിൽ ഒരു പ്ലാന്റാണ്. കാറ്റ്ലിയയിൽ ഫ്ലവറിൽ ഇതൊക്കെ വേറെ ഒരുപാടുണ്ട്, അവൈലബിൾ ആണ്. ഇതാണ് ഈ പ്ലാന്റിൻ്റെ ടാഗ് വരുന്നത്. പിന്നെ ഇത് നൊബൈലി ഫ്ലവറിങ് പ്ലാന്റ് ആണ്. ഫ്ലവ ഇപ്പോൾ ഈ ഫ്ലവർ ഉണ്ട് ഓൾറെഡി. നൊബൈലിയിലൊക്കെ ഫ്ലവറൊക്കെ വരിക എന്നൊക്കെ പറയുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഓൾറെഡി നമുക്ക് ഫ്ലവറൊക്കെ ഉള്ള പ്ലാന്റ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ അതുപോലെ ജംബോ സൈസ് വരുന്ന ഹിബിക്കി പ്ലാന്റ്സ് ആണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റിൻ്റെ സൈസ് തന്നെ കണ്ടാൽ മനസ്സിലാവും, നല്ല സൈസുള്ള ഹിബിക്കി പ്ലാന്റ്സ് ആണ്. നൊബൈലിയുടെ വേറെ കളക്ഷൻസ് ഒക്കെ അവൈലബിൾ ആണ്. നല്ല സൈസ് വരുന്നുണ്ട് ഹിബിക്കി. ടുളുമിയ വരുന്നുണ്ട്. ടുളുമിയ ബഡും മൊട്ടൊക്കെ ഉള്ള പ്ലാന്റ്സ് തന്നെയാണ് മിക്കതും. ടുളുമിയ വരുന്നുണ്ട്. ടുളുമിയ എല്ലാവർക്കും ഉള്ളൊരു ഡൗട്ടാണ് പ്ലാന്റിൻ്റെ സൈസ് എന്താ ചെറുത് എന്ന്. ഇപ്പോൾ നിങ്ങൾക്ക് ഈ പ്ലാന്റ് കണ്ടാൽ തന്നെ അറിയാം ഇതിൽ ബഡ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ടുളുമിയൻ്റെ മാക്സിമം സൈസ്. ഇത് പ്ലാന്റ് നമ്മൾ ചെറുതായത് അയച്ചു തരുന്നതുകൊണ്ടോ ഒന്നുമല്ല, ഇതാണ് ടുളുമിയൻ്റെ മാക്സിമം സൈസ് വരുന്നത്. പിന്നെ ഈ പ്ലാന്റ് ഡൗൺ മേരിയുടെ ഒരു വെറൈറ്റിയാണ്. ഡൗൺ മേരിയിൽ തന്നെ കുറച്ച് സൈസ് അത്യാവശ്യം വലിയ സൈസിൽ വരുന്ന ഒരു ഫ്ലവർ പ്ലാന്റ് ആണ്. പിന്നെ ഇത് കുറച്ച് എക്സോട്ടിക് വെറൈറ്റി ഓർക്കിഡ്സ് ആണ്.
ഈ ഫ്ലവറൊക്കെ, ഇതൊക്കെ ഫ്ലവർ വന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളടുത്ത് കുറച്ച് മുന്നേ വന്ന സ്റ്റോക്കായിരുന്നു. അപ്പം ഇത് അപ്പം ഫ്ലവർ ഒരുപാട് ആൾക്കാർ നമ്മളടുത്ത് വാങ്ങിച്ചിട്ട് ഫ്ലവറൊക്കെ ആയിട്ടുണ്ടാകും. ഇതാണ് ഇപ്പോൾ ഇവിടെ വിരിഞ്ഞിട്ടുള്ള ഫ്ലവർ ഈ പ്ലാന്റിൽ. കണ്ടോ, ഈ എക്സോട്ടിക് വെറൈറ്റി ഓർക്കിഡ്സിൽ മിക്കതിലും ഫ്ലവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഇനി കാണിക്കാനുള്ളത് കുറച്ച് ബോഗൺവില്ല കളക്ഷൻസ് ആണ്. നമ്മൾ ഇപ്പം പെരിന്തൽമണ്ണ ഔട്ട്ലെറ്റിൽ ഓർക്കിഡ്സ് മാത്രമല്ല ബോഗൺവില്ല കളക്ഷൻസും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷെ ബോഗൺവില്ലാസ് നമുക്ക് കൊറിയർ അയച്ചു തരാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ അതുകൊണ്ട് ഇവിടെ വന്ന് വാങ്ങിക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും സൗകര്യമാവും. ഇത് ഹാങ്ങിങ് പോട്ടാണ് ബോഗൺവില്ലയുടെ. ബോഗൺവില്ലയുടെ ഹാങ്ങിങ് പോട്ടൊക്കെ നമ്മളിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കും. ഒരുപാട് വെറൈറ്റി ബോഗൺവില്ലാസ് അവൈലബിൾ ആണ്. ബോഗൺവില്ലയുടെ തന്നെ ബോൺസായിസ് ഒക്കെ അവൈലബിൾ ആണ്. ഇതൊക്കെ ബോൺസായി ആണ് ബോഗൺവില്ലയുടെ. ബോഗൺവില്ല നിറച്ച് ഫ്ലവേഴ്സായി നിൽക്കുന്ന പ്ലാന്റ്സ് ആണ് ഇതൊക്കെ. ഇതിപ്പോൾ ഇവിടെ ഒരു മൂന്നാല് ദിവസമായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് മഴ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് ഫ്ലവേഴ്സൊക്കെ കുറഞ്ഞിട്ടുള്ളത്. ഇതൊക്കെ ബോൺസായി പ്ലാന്റ് ആണ് വരുന്നത്. ഇപ്പോൾ ലൊക്കേഷൻ വരുന്നത് മറക്കണ്ട, പെരിന്തൽമണ്ണ കാലിക്കറ്റ് ബൈപ്പാസിൽ പെൻഡിയം ഫ്ലാറ്റിൻ്റെ അടുത്തായിട്ട് വരും. ഇപ്പോൾ ഈ ഫാമിൻ്റെ ജസ്റ്റ് അപ്പുറത്താണ് പെൻഡിയം ഫ്ലാറ്റ്. നിങ്ങൾ ഈ കാണുന്നതാണ് പെൻഡിയം ഫ്ലാറ്റ് വരുന്നത്. അപ്പോൾ പെൻഡിയം ഫ്ലാറ്റിൻ്റെ ജസ്റ്റ് അപ്പുറത്താണ് നമ്മളെ ഫാം വരുന്നത്, Mumthas Orchids. അപ്പോൾ ലൊക്കേഷന് ഗൂഗിളിൽ അവൈലബിൾ ആണ്. ഗൂഗിളിൽ Mumthas Orchids search ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഗൂഗിൾ മാപ്പിൽ അവൈലബിൾ ആണ് ലൊക്കേഷന്. അപ്പം ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you.